Hi hello എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel vvlogsthrissur. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഏറ്റവും പൊട്ട എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ ഒട്ടും നല്ലതല്ലാത്തത്, അത് പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ കയറി ചെല്ലുന്ന ഒരു സ്ഥലം എന്നാണ്. കാരണം ആ, ഒരു പുതിയ ഒരു മന്തി ഹൗസ് തൃശ്ശൂരിൽ ഓപ്പൺ ആയിട്ടുണ്ട്, പുഴയ്ക്കൽ. അപ്പോൾ നമ്മളവിടെ ചെന്നു മഹദൂദ് എന്നുള്ള ബിരിയാണി അല്ലെങ്കിൽ മന്തി നമ്മൾ ഓർഡർ ചെയ്തു. വന്നേക്കുന്ന ബിരിയാണി അല്ലെങ്കിൽ ആ ഒരു മന്തി കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതാണോ മദ്ഹൂദ്? നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കഴിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നു അതിന്റെ രൂപവും ഭാവവും രുചിയും ഒന്നും. ഇതിനാണെങ്കിൽ ഒടുക്കത്തെ റേറ്റും ഒരു കാര്യമില്ലാത്ത ടേസ്റ്റും. എനിക്ക് ഭയങ്കരമായിട്ട് പൈസ നഷ്ടം വന്നു എന്ന് തോന്നിയ ഒരു ആ, ബിരിയാണി കഥയാണ് ഇത്. ആ, കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ, കുഴ- അല്ല ലുക്കിലാവില്ല, പക്ഷേ രുചിയുണ്ടായിരിക്കും എന്നുള്ളത്. ക്വാർട്ടറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില. അപ്പോൾ ഒരു ഹാഫ് മേടിച്ചപ്പോൾ തന്നെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസായി നമുക്ക്. മാത്രമല്ല ഇതിനൊരു ആ, വിചാരിച്ച പോലെ ഒരു രുചിയോ ആം, അങ്ങനെ ഒന്നും തന്നെ എനിക്ക് ആ, എടുത്തു പറയത്തക്ക ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ ആ ഒരു ആംബിയൻസും ആ ഒരു ബിരിയാണിയുടെ ആ ഒരു വരവൊക്കെ കണ്ടപ്പോൾ നല്ലൊരു റിവ്യൂ ആയിരിക്കും കിട്ടുക എന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ്. അൺഫോർച്യുനേറ്റ്ലി എനിക്ക് ഇങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഒട്ടും നല്ലൊരു ഒരു നോർമൽ മന്തിയുടെ ആ ഒരു റേഞ്ചിലേക്ക് പോലും ഇതെത്തിയെന്ന് എനിക്ക് ആ, പറഞ്ഞ് ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാൻ മാത്രം ഇല്ല. പിന്നെ ആ, പൈസ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് റുപ്പീസ് മറ്റുള്ള പല സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആംബിയൻസൊക്കെ കിടിലമാണ്, നല്ല സ്പോട്ടിലാണ് ഇവരിയ്ക്കുന്നത്. പക്ഷേ ഫുഡ് അത്ര പോരാ, അത്ര പോരാന്നല്ല, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ആ, കാരണം ഞാൻ ആ ഞാൻ പറഞ്ഞ സാധനമല്ല എന്റെ മുന്നിൽ വന്നത്. സാധാരണ നോർമൽ മന്തി എങ്ങനെയാണോ ഉണ്ടാവുന്നത് അതുപോലൊരു സാധനമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല, ടേസ്റ്റിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു എമൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിലും ഒന്നിലും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ഇ- ഇതുപോലെ ഒരു പേരൊന്ന് ആ, കൊണ്ടുവരുന്ന സാധനം ഒന്ന് അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് അത് ചെയ്യാണ്ടിരിക്കുകയാണ്. നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലത് ഇഷ്ടം പോലെ ആൾക്കാർ വരും, അത് കഴിക്കാനാണെങ്കിലും കേട്ടറിഞ്ഞിട്ടാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ ഒരു ഫീഡ്ബാക്ക് വളരെ മോശമായതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from vvlogsthrissur.